എല്ലാവരും വണ്ടിയിൽ കയറിയിരുന്നു. ഡേവിഡ് ഫോൺ വിളിച്ച് തിരിഞ്ഞപ്പോൾ കണ്ടു പിങ്ക് നിറത്തിലുള്ള ചുരിദാർ ധരിച്ച് ഒരു വെള്ളക്കല്ല് പൊട്ടും കുത്തി സുന്ദരിയായി വരുന്നവളെ. അവളെ നോക്കുന്നുണ്ട് എന്ന് മനസ്സിലായതും അമ്മു അവനെ നോക്കാതെ പിന്നിലേക്ക് കയറാൻ നോക്കി. പിള്ളേരെ, നിങ്ങൾ മുന്നിലിരിക്കെ, ഞാനും എൻ്റെ ആനിക്കൊച്ചും പുറകിലിരിക്കാം, ജോസഫ് പറഞ്ഞു. കത്രീന കോ ഡ്രൈവ് സീറ്റിലാണ് ഇരുന്നത്. അതിൻ്റെ പുറകിൽ ഇവർ രണ്ടുപേരും ഇരുന്നു. കത്രീന അവനോട് ഓരോ കാര്യങ്ങളും സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ ഡേവിഡ് അവളെ നോക്കാനുള്ള തിരക്കിലായിരുന്നു. അവനെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന പെണ്ണിനോട് അവൻ ആദ്യമായി പരിഭവം തോന്നി. സാറ ഇതെല്ലാം കണ്ട് കിളിപ്പോയ പോലെ ഇരുന്നു. പതുക്കെ അവളെ തോണ്ടി. എടി, അങ്ങേര് നിന്നെ നോക്കാൻ കഷ്ടപ്പെടുന്നുണ്ട്, സാറ പതുക്കെ ചെവിയിൽ പറഞ്ഞു. കുറച്ച് കഷ്ടപ്പെടാൻ അനുഭവിക്കട്ടെ കിളവൻ, പുച്ഛത്തിൽ പറഞ്ഞുകൊണ്ട് അമ്മ തല വെട്ടിച്ചു. പള്ളിയിലെത്തിയതും എല്ലാവരും പുറത്തേക്കിറങ്ങി. വർണ്ണ നിറത്തിലുള്ള ബൾബുകൾ തൂങ്ങി. തോരണങ്ങളാൽ മനോഹരമായ കാഴ്ച. ചെറുപ്പക്കാർ മുതൽ പ്രായമായവർ നിറഞ്ഞ ഒരു കാഴ്ച. മൈക്ക് സെറ്റിൽ നിന്നും സിനിമാ ഗാനങ്ങളും ഭക്തി ഗാനങ്ങൾ എല്ലാം മാറി മാറി കേൾക്കാം. വഴിയോര കച്ചവടക്കാർ ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള വസ്തുക്കളുമായി കാത്തു നിൽക്കുകയാണ്. ഞങ്ങളെന്നാ പള്ളിയിലൊന്ന് കയറി അച്ഛനെ കണ്ടിട്ട് വരാം. എടി സാറേ, നീ കൊച്ചിനെ ഇതൊക്കെ ഒന്ന് ചുറ്റി കാണിച്ചു കൊണ്ടുപോ, ശ്രദ്ധിച്ചു പോകണം കേട്ടല്ലോ. പിന്നെ ഡെവി, നിന്റെ കണ്ണും ഇവിടെ മേലൊന്ന് വേണം ഇടയ്ക്ക്, കത്രീന പറഞ്ഞു. ഡെവി താല്പര്യമില്ലാത്ത പോലെ തലയാട്ടി. അവർ പള്ളിയിൽ പോയതും സാറ അമ്മുവിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് നടന്നു. പിന്നാലെ ഡേവിഡ് മുണ്ടും മടക്കി കുത്തി നടന്നു. ആ ചെറുക്കൻ എന്നാ ലുക്കാണ്, സാറ് ഉറക്കെ അപ്പുറത്തെ ബാൻഡ് സെറ്റിൽ കൊടുത്തിരിക്കുന്ന ചെറുക്കനെ നോക്കി പറഞ്ഞു. ശരിയാണ്, ടോവിനെ പോലെയുണ്ട്, അമ്മ ബോധമില്ലാതെ വായി നോക്കി പറഞ്ഞു. ഇവരുടെ നോട്ടം കണ്ട് ആ ചെറുക്കൻ ഇവരെ നോക്കി ചിരിച്ചതും അമ്മു അവളുടെ കയ്യിൽ പിടിച്ച് അമർത്തി. ഡി, ടോവിനെ ചിരിച്ചു. ഉത്സാഹത്തിൽ പറയുന്ന അമ്മു അപ്പോഴാണ് പുറകിൽ കവിളും വീർപ്പിച്ച് ദേഷ്യത്തിൽ നോക്കുന്ന ഡേവിഡിനെ കണ്ടത്. അവളെ വേഗം കൂട്ടി വളക്കടയിലേക്ക് കയറി. അവിടെ തകൃതിയായി ഷോപ്പിംഗ് ചെയ്യുന്ന അവരെ നോക്കിക്കൊണ്ട് ഡേവിഡ് തനിക്ക് പരിചയമുള്ള ആളുകളെ കണ്ടപ്പോൾ അവരോട് വർത്തമാനം പറഞ്ഞ് മുന്നോട്ട് നീങ്ങി. അപ്പോഴാണ് സാറുടെ അടുത്ത് ഒരു സ്ത്രീ വന്ന് ചോദിച്ചത്, ആനി ജോസഫിന്റെ മകളല്ലേ, എന്നെ ഓർമ്മയുണ്ടോ? അവർ അവളുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. അയ്യോ ബെസ്റ്റി ആൻറ്റി, എനിക്ക് ഓർമ്മയുണ്ട്, ചെറുപ്പത്തിൽ എങ്ങാണ്ട് കണ്ടതാണ്. നിങ്ങൾ കാനഡയിൽ പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ, സാറ് ചോദിച്ചു. വരവ് കുറവായിരുന്നു മോളെ, ഇപ്പം മോൻ്റെ പഠിത്തവും ജോലിയുമെല്ലാം ഇങ്ങോട്ട് മാറ്റി. അവനും ഇവിടെ നിന്ന് കുഞ്ഞിലേ പോയതല്ലേ, അവന് വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. അല്ല, ഇതാരാ? അമ്മുവിനെ നോക്കി ചോദിച്ചു. ഇതെൻ്റെ കൂട്ടുകാരിയാണ്, വെക്കേഷനായപ്പോൾ ഇവിടെ എൻ്റെ കൂടെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്, സാറ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മുവാരെ നോക്കി പുഞ്ചിരിച്ചു. അവരും തിരിച്ച് ഒരു പുഞ്ചിരി നൽകി.
സാറാ വാ, നിനക്ക് ഞാൻ അലക്സിനെ കാണിച്ചു തരാം. കുഞ്ഞായിപ്പോൾ കണ്ടതല്ലേ? അന്ന് ഇന്നും അവൻ്റെ തലക്കിട്ട് കൊടുക്കലാണ് ഇവളുടെ പണി. അമ്മുവിനെ നോക്കി ബെസ്റ്റി പറഞ്ഞു. അമ്മു, ഞാൻ പോയിട്ട് വരാം കേട്ടോ. സാറ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അവിടെ കൂടെ പോയി. അമ്മ ഒരു ഡസൻ കുപ്പിവള വാങ്ങി കയ്യിലിട്ടു. സാറ പോയതുകൊണ്ട് ആകെ ഒറ്റപ്പെട്ട പോലെ തോന്നി. ആൾക്കൂട്ടത്തിൽ നിന്ന് കണ്ട് അവിടെ ടോവിനെ ഇന്ന് വായി നോക്കിയ ചെറുക്കൻ്റെ കൂടെ ഇരുന്ന് വളരെ അന്തസ്സായി വായി നോക്കുന്ന സാറ. പക്ഷെ ടോവി കുറച്ച് കലിപ്പിലാണ്. ബെസ്റ്റ് ആൻറ്റി കാര്യമായി രണ്ടുപേരോടും സംസാരിക്കുകയാണ്. ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി അമ്മു തിരിഞ്ഞു നടന്നു. ഒരു കൂട്ടം ചെറുപ്പക്കാർ അവളുടെ പിന്നാലെ ഒരു മൂളിപ്പാട്ടും പാടി പിന്നാലെ കൂടാൻ തുടങ്ങി. ഈ ഇടവക അല്ലല്ലോ, ഒരുത്തൻ അവളെ നോക്കി പറഞ്ഞു. ഇടവക ഏതായാൽ എന്താ, പെണ്ണ് സൂപ്പറാണ്, ഒരുത്തൻ അവളെ നോക്കി പറഞ്ഞു. അമ്മ വേഗം ഓട്ടം കുറച്ച് വേഗത്തിലാക്കി. അപ്പോഴേക്കും ഒരുത്തൻ അവളെ വാ പൊത്തിക്കൊണ്ട് പൊക്കിയെടുത്തു. സ്റ്റേജിന്റെ പുറകിലേക്ക് കൊണ്ടുപോയി. അമ്മ കിടന്ന് കുതറാൻ തുടങ്ങി. അപ്പോഴേക്കും പുറകിൽ വെടിക്കെട്ട് തുടങ്ങി. അവളുടെ വായിൽ നിന്നും കൈയെടുത്തതും അമ്മ ഉറക്കെ കരയാൻ തുടങ്ങി. അപ്പോഴേക്കും ഒരുത്തൻ കയ്യിലുള്ള തോർത്തെടുത്ത് അവളുടെ വായും കൈയും കെട്ടിയിട്ടു. അവളെ ഉന്തിയിട്ടു. കയ്യിലുള്ള മയക്കുമരുന്ന് മൂക്കിലേക്ക് വലിച്ചിട്ട് അതിലെ മുഖ്യനായി തോന്നുന്നവൻ അവളുടെ അടുത്തേക്ക് പതുക്കെ വന്നു. എങ്ങനെ ഒറ്റയ്ക്ക് വഴി തെറ്റിപ്പോയ മാൻപേട പോലെ നീ പോകുന്നത് കണ്ടപ്പോൾ ചേട്ടന്മാർ എങ്ങനെയാ മോളെ ഒറ്റയ്ക്ക് വിടുക? കുറച്ച് കഴിഞ്ഞ് വിടാൻ കേട്ടോ മോളെ, മൊത്തത്തിൽ ഞങ്ങളൊന്ന് കാണട്ടെ ആദ്യം. അവൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അമ്മ നിലത്ത് കിടന്ന് കൈയും കാലുമിട്ട് അടിക്കാൻ തുടങ്ങി. പൊന്നു മോളെ, ഈ പെരുന്നാൾ തിരക്കിൽ നിന്നെ അന്വേഷിച്ച് ആരും ഈ കുറ്റിക്കാട്ടിൽ വരില്ല. ഇനി വരണമെങ്കിൽ ഈ പള്ളിയിലെ പുണ്യാളൻ നേരിട്ട് ഇറങ്ങി വരേണ്ടി വരും. അവളെ ദുപ്പട്ട വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അപ്പോഴേക്കും അവരുടെ പിന്നിലായി ഒരു കാലടി ശബ്ദം കേട്ട് അവർ എല്ലാവരും തിരിഞ്ഞു നോക്കി. പുണ്യാളനാണോ ചെകുത്താനാണോ എന്ന് നീ തന്നെ അങ്ങ് തീരുമാനിച്ച് കണ്ടുപിടിച്ചു, ഒരു സിഗരറ്റ് വായിൽ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവന്റെ ഘനഗംഭീരമായ ശബ്ദം കേട്ട് അവർ പേടിച്ചു പോയി. ഡേവിഡ് തോട്ടത്തിൽ. അതിൽ ഒരുത്തൻ പറഞ്ഞു, ഇത് മറ്റേ എസ് ഐ അല്ലടാ, രണ്ടു കൊല്ലം മുന്നേ ട്രാൻസ്ഫറായി പോയത്. ഒരുത്തൻ ഉമ്മിനീരിറക്കി പറഞ്ഞു. അമ്മ അവനെ നോക്കി ആശ്വാസത്തിൽ ശ്വാസം വലിച്ചു. അയ്യോ സാറേ, ഇത് ഞങ്ങൾ അറിയാതെ പറ്റിപ്പോയതാണ്, ഒരുത്തൻ പറഞ്ഞു. അപ്പോഴേക്കും അവന്റെ നെഞ്ചിലേക്ക് ഡേവിഡ് ആഞ്ഞു ചവിട്ടി. പെണ്ണുങ്ങളെ കാണുമ്പോൾ ഉണ്ടാവുന്ന നിന്റെ ഈ പറ്റിപ്പ് ഞാൻ ഇപ്പം ശരിയാക്കി തരാം. ഡേവിഡ് ദേഷ്യത്തിൽ അവൻ്റെ അടിനാഭിട്ട് ചവിട്ടി. അപ്പോഴേക്കും അവരെല്ലാവരും അവനെ പിടിച്ചു വെച്ചു. സാറേ വിട്ടേക്ക്, ഇനി ചെയ്യില്ല. പക്ഷേ ഡേവിഡൊന്നും കേൾക്കാതെ എല്ലാവരെയും തലങ്ങും വിലങ്ങും തല്ലി. അവസാനം അവിടെ നേരെ പറഞ്ഞു, ഇനി ഇവളെ എന്നല്ല, ഏതെങ്കിലും പെണ്ണെ ഇതുപോലെ കയറി പിടിച്ചാൽ നിന്റെ ഞാൻ ചെത്തിക്കളയും, നോക്കിക്കോ, അവൻ പറഞ്ഞു. അവരുള്ള ജീവനും കൊണ്ട് അവിടുന്ന് ഓടിപ്പോകുന്നത് അമ്മ നോക്കി. ഡേവിഡ് കുനിഞ്ഞുകൊണ്ട് അവളുടെ വായിൽ നിന്നും കയ്യിൽ നിന്നുമുള്ള കെട്ട് ഊരിയെടുത്തു. അമ്മ വേഗം എഴുന്നേറ്റ് നിന്നു. വാ പോകാം, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ഇല്ല, നിങ്ങൾ എന്തിനാ ഇപ്പൊ എന്നെ രക്ഷിക്കാൻ ഹീറോയായി വന്നത്? അമ്മ ചോദിച്ചു.
പിന്നെ എന്തു വേണം? നിന്നെ ആ കോപ്പന്മാർക്ക് ഇട്ട് കൊടുക്കണോ പിച്ച് ചീന്താൻ? ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. അവർ ഇനി എന്ത് ചെയ്താലും നിങ്ങൾക്കെന്താ? കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളെ കണ്ടാൽ ചിലപ്പോൾ ആണുങ്ങൾ നോക്കും, കയറി പിടിക്കും. അതിനൊക്കെ നിങ്ങളിങ്ങനെ ഇടപെടുമോ? ദേഷ്യത്തിൽ അമ്മു അലറി. നിന്റെ സ്ഥാനത്ത് ആരായാലും ഞാനിങ്ങനെ തന്നെയാകും. നീ വഴക്ക് കൂടാതെ എൻ്റെ ഒപ്പം വാ. കൂട്ടം തെറ്റി വീണ്ടും ഒറ്റയ്ക്ക് നടക്കാൻ പോവണ്ട, ഡേവിഡ് പറഞ്ഞു. ഓ, അപ്പോൾ എല്ലാവരെയും പോലെ അല്ലേ? അല്ലാതെ എന്നെ അവർ എന്ത് ചെയ്താലും നിങ്ങൾക്കൊന്നുമില്ല അല്ലേ? അമ്മു അവൻ്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ കണ്ണുകളും നിറഞ്ഞു തുളുമ്പി നിൽക്കുകയായിരുന്നു. ഞാൻ എന്ത് മറുപടി തരണമെന്നാണ് ആഗ്രഹിക്കുന്നത് നീ? ഡേവിഡ് ചോദിച്ചു. മറ്റൊരു പുരുഷൻ എന്നെ നോക്കുന്നതും തൊടുന്നതൊന്നും നിങ്ങൾക്ക് കുഴപ്പമില്ലേ ഇച്ചാ? എന്നോട് ഒരിത്തിരി സ്നേഹം പോലും ഇല്ലേ? അമ്മു ചോദിച്ചു. ഡേവിഡ് ദേഷ്യത്തിൽ മുഖം തിരിച്ചു നിന്നു. എന്നെ എന്നെ ഇനി വേശ്യയായിട്ടാണോ കാണുന്നത്? നിങ്ങളുടെ പിന്നാലെ ഉളുപ്പുമില്ലാതെ വന്നതിന് ഇതുപോലെ എല്ലാവരുടെയും പിന്നാലെ പോകുന്നവളാണ് എന്ന് തോന്നിയോ? അമ്മ ചോദിച്ചു. അപ്പോഴേക്കും ദേഷ്യത്തിൽ ഡേവിഡ് അവളെ കഴുത്തിൽ കയറി പിടിച്ചിരുന്നു. ഇനി നീ വാ തുറന്നാൽ, അവൻ ദേഷ്യത്തിൽ അവളുടെ നേരെ അലറി. അമ്മു ഞെട്ടലോടെ അവനെ നോക്കി. നിനക്ക് എന്താ അറിയേണ്ടത്? എന്താ അറിയേണ്ടതെന്ന്? ഇനി നിന്റെ വാ കൊണ്ട് നിന്നെ അങ്ങനെ പറഞ്ഞാ, ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ പതുക്കെ കൈവിട്ടതും അമ്മു കഴുത്ത് പിടിച്ചുകൊണ്ട് ശ്വാസം എടുത്ത് കരഞ്ഞുകൊണ്ട് അവൻ്റെ മുന്നിലേക്ക് വന്നു. ഇനി ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ പിന്നാലെ വരില്ല. ഇതോടുകൂടി അമ്മുവിൻ്റെ പ്രണയം കുഴിച്ചു മൂടുകയാണ്. ഞാൻ ഒരിക്കലും ഒരു ശല്യമാവില്ല, അമ്മു കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞ് മുന്നിലേക്ക് നടന്നതും ഡേവിഡ് അവളെ കയ്യിൽ പിടിച്ച മരത്തിൻ്റെ ചുവട്ടിൽ ചാരി നിർത്തി. അമ്മു ഞെട്ടലോടെ അവനെ നോക്കി. അങ്ങനെ എൻ്റെ കയ്യിലും രണ്ട് തല്ലും വഴക്കും കിട്ടിയാൽ തീരാവുന്നതായിരുന്നോ നിന്റെ പ്രണയം? അവനുള്ള കണ്ണിൽ നോക്കി ചോദിച്ചു. എനിക്ക് എനിക്ക് വയ്യ, ഞാനും മനുഷ്യനാണ്. പിടിച്ചു വാങ്ങാൻ കൂടെ നോക്കി, ഇനി എന്നെക്കൊണ്ട് പറ്റില്ല. അമ്മു പറഞ്ഞു തീരും മുൻപ് അവൻ അവളിലേക്ക് അമർന്നു. അവളെ ചുണ്ടുകളെ സ്വന്തമാക്കിയിരുന്നു. അമ്മു ഞെട്ടലോടെ കണ്ണു മിഴിഞ്ഞു. അവൻ്റെ മീശയും താടിയും ചുണ്ടിലമർന്നു. അടിവയറ്റിൽ എന്തോ ആളിക്കത്തുന്ന പോലെ. ശ്വാസം എടുക്കാൻ പോലും കിട്ടാതെ പിടയുന്ന പെണ്ണിനെ അവൻ പതുക്കെ വിട്ടുകൊണ്ട് മീശ പിരിച്ചുകൊണ്ട് നോക്കി. കഴിഞ്ഞോ നിന്റെ സംശയം? ഡേവിഡ് ചോദിച്ചു. അമ്മു ഒന്നും മിണ്ടാതെ അവനെ നോക്കി. നേരത്തെ സംഭവിച്ചത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന സംശയത്തിലായിരുന്നു അമ്മു. അവൻ എന്നുകൂടി അവളിലേക്ക് അമർന്നു. എനിക്കിഷ്ടമാണ് നിന്നെ, വെറും ഇഷ്ടമല്ല, കെട്ടിക്കൂടെ പൊറുപ്പിക്കാനുള്ള ഇഷ്ടം, അവളെ ചെവിയിൽ ഊതിക്കൊണ്ട് ഡേവിഡ് പറഞ്ഞു. അമ്മു ഞെട്ടലോടെ അവനെ നോക്കി. നോക്കണ്ട ഉണ്ടക്കണി, കയ്യും കാലും കാട്ടി വശീകരിച്ചെടുത്തത് നീ തന്നെയാ, അവൻ പറഞ്ഞു. അമ്മുവിൻ്റെ സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ. വായിൽ നിന്നും വാക്കുകൾ പോലും വരുന്നില്ല. അവനെ വെറുതെ നോക്കി നിൽക്കാൻ തോന്നുന്നു. അവൻ പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടി കേൾക്കാൻ തോന്നുന്നു. അമ്മു ഓറക്കെ വിളിച്ചുകൊണ്ട് സാറ് വന്നതും ഡേവിഡ് അവളിൽ നിന്നും വേഗം മാറി. നീ എന്താ ഈ കുറ്റിക്കാട്ടിൽ? ഇവളെ കണ്ടാൽ വിളിച്ചു പറഞ്ഞൂടെ എൻ്റെ ചാച്ചാ?
ഞാൻ തീ തിന്നു, സാറ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഉം, മതി മതി, സമയം ഒരുപാടായി. എല്ലാവരെയും കൂട്ടി കാറിലേക്ക് വാ, ഞാൻ വണ്ടിയിലുണ്ടാകും, ഡേവിഡ് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോയി. നീ എന്താ കിളി പോയ പോലെ, വാ ഇങ്ങോട്ട്. സാറാളെ വിളിച്ചുകൊണ്ട് എല്ലാവരെയും കൂട്ടി കാറിൽ കയറി. അമ്മ സ്വപ്നലോകത്തായിരുന്നു. ഡേവിഡിൻ്റെ അവസ്ഥയും മറിച്ചല്ല. ഉള്ളിലുള്ള ഇഷ്ടം പെണ്ണിനെ കാണാതെ ആയപ്പോഴാണ് അറിഞ്ഞത്. ജീവൻ പോയ പോലെ. തന്നെ സ്നേഹിക്കുന്ന ഒരാളെ കൂടി നഷ്ടപ്പെടുത്താൻ ഇനി വയ്യ. കാറിൽ പാട്ട് കേട്ട് താളം പിടിച്ചിരിക്കുകയാണ് കത്രീന. ഡ്രൈവ് ചെയ്യുന്നയിടയിൽ മിററിൽ കൂടി ഡേവിഡ് പിന്നിലുള്ള അവളെ നോക്കി. ഡേവിഡ് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് അമ്മുവിന് ഒരുപാട് അസ്വസ്ഥത തോന്നി. ഇപ്പോഴും ചുണ്ടിൽ ആ സിഗരറ്റ് ചുവയുണ്ട്. അറിയാതെ ചുണ്ടിൽ തൊട്ടു ചിരിച്ചു. ഡേവിഡ് അത് വ്യക്തമായി കണ്ടു. അവളോട് കണ്ണുകൊണ്ട് എന്തെന്ന് ആംഗ്യം കാണിച്ചു. അമ്മ വേഗം നാണിച്ച് തല താഴ്ത്തി. പ്രണയം പൂവണിഞ്ഞുകൊണ്ട് രണ്ട് ഹൃദയങ്ങൾ തമ്മിൽ വേഗത്തിൽ മിടിച്ച് മത്സരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീടെത്തിയപ്പോഴേക്കും അമ്മു അവനെ തിരിഞ്ഞു നോക്കാൻ മറന്നില്ല. വരുന്നോ? അവൻ പതുക്കെ അവൻ്റെ റൂം കാണിച്ചു പറഞ്ഞു. അമ്മ വേഗം ഒരു ഓട്ടമോടി. അത് കണ്ട് ഡേവിഡ് ഒറ്റ ചിരിയായിരുന്നു. അമ്മുവിന് ഉറക്കം കിട്ടുന്നില്ല. കണ്ണടച്ചാൽ തന്നെ ഡേവിഡ് ചുംബിച്ച രംഗമാണ് ആ താടിയും മീശയും തൻ്റെ ചുണ്ടിൽ അമർന്നത് ഇപ്പോഴും ഫീൽ ചെയ്യുന്നു. നാണം കൊണ്ട് കവിളുകൾ ചുവന്നു. ആളുടെ നോട്ടം പോലും താങ്ങാൻ കഴിയുന്നില്ല. മുൻപ് പിന്നാലെ നടക്കുമ്പോൾ ഇല്ലാത്ത ടെൻഷനാണ് ഇപ്പോൾ. ഇതിലും ഭേദം ഇങ്ങേർക്ക് ഇഷ്ടമാണെന്ന് പറയേണ്ടിയിരുന്നില്ല. എൻ്റെ ഹൃദയമേ ഒന്ന് നോർമലാവോ? അമ്മ സ്വയം നെഞ്ചിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതേ അവസ്ഥയായിരുന്നു ഡേവിഡിനും. ആദ്യമായാണ് ഒരു പെണ്ണിനെ മനസ്സറിഞ്ഞ് ചുംബിച്ചത്. ഇതിനു മുൻപ് വിവാഹിതനായിരുന്നു. ഒരു വിരൽ കൊണ്ട് പോലും തൊട്ടു നോക്കിയില്ല ലിസിയെ. പക്ഷെ അമ്മ അവളുടെ പ്രണയത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുന്നില്ല. എത്ര ശ്രമിച്ചു, പക്ഷേ ഇന്ന് കാണാതെയായപ്പോൾ നെഞ്ചി കിടന്ന് പിടയുന്ന പോലെ. തന്നെ ചേർത്ത് നിർത്താനും ആശ്വസിപ്പിക്കാനും തയ്യാറായിട്ടുള്ള ഒരു പെണ്ണാണ്. അവളെ വേറെ ഒരുത്തൻ ആക്രമിക്കാൻ നോക്കിയെന്ന് കണ്ടപ്പോൾ അവനെ കൊന്ന് കൊഴിച്ചു മോടാൻ തോന്നിയിരുന്നു. അതിനുശേഷമുള്ള പെണ്ണിൻ്റെ ജാട കണ്ടപ്പോൾ ഒരെണ്ണം പൊട്ടിക്കാനാണ് തോന്നിയത്. പിന്നെ പാവല്ലേ, വെറുതെ അടികൊണ്ട് ഒന്നുകൂടി പേടിച്ചു പോകും. എന്തോ തോന്നിയ ഉൾപ്രേരണയിൽ കയറി ഉമ്മിച്ചതാണ്. അവളായതുകൊണ്ട് എന്നെ തിരിച്ച് തല്ലില്ല എന്നൊരു വിശ്വാസം. പിന്നെ അവളെ മോശമല്ലല്ലോ, എന്നെ എത്ര വട്ടം ചെയ്തിട്ടുണ്ട് കാന്താരി. ഡേവിഡ് ചിരിച്ചുകൊണ്ട് ഓർത്തു. ജനവാതിൽ കൂടി കണ്ണ ചന്ദന ഇന്ന് പതിവിലും ഭംഗി. മുറ്റത്തുനിന്നും രാത്രി മുല്ലയുടെ മണം മുറിയിലേക്ക് കയറി. മൂക്കുകൊണ്ട് ആഞ്ഞ് ശ്വാസം വലിച്ച് അവൻ പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടച്ച് കിടന്നു. രാവിലെ നേരം വെളുത്തപ്പോൾ ഡേവിഡ് വേഗം കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി കാത്തിരുന്നു. പക്ഷേ സാറയായിരുന്നു കൊണ്ടുവന്നത്. കൂട്ടുകാരി എന്തിയേ? ഡേവിഡ് വിഷമത്തിൽ ചോദിച്ചു. അവൾക്ക് വീട്ടിൽ നിന്നും എന്തോ ഫോൺ കോൾ വന്നു. ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അല്ല, പെട്ടെന്നെന്താ നിങ്ങളെ ശത്രുവിനെ പറ്റി ഒരു അന്വേഷണം? സാറ് ഞെട്ടലോടെ ചോദിച്ചു. ഓ, എനിക്ക് എന്നാത്തിനാ, നിന്റെ കൂട്ടുകാരിക്ക് വല്ല പേടിപ്പനി വന്നോന്നറിയാനാ, ഡേവിഡ് പറഞ്ഞു. പേടി വരാൻ മാത്രം എന്താ? സാറ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, ഇന്നലെ ചെറിയ അടിപിടി ഉണ്ടായതല്ലേ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ, ഡേവിഡ് പറഞ്ഞു. അതറിയില്ല, പക്ഷെ പെണ്ണ് ഉറങ്ങിയിട്ടില്ല. ഇന്നലെ മുഴുവനും ആലോചനയിലായിരുന്നു. അല്ലെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ച് കാൽ മുകളിലിട്ട് കിടക്കുന്ന പെണ്ണ് ഇന്നലെ അനങ്ങിയില്ല, സാറ പറഞ്ഞു.
ഡേവിഡ് അത് കേട്ട് പുഞ്ചിരിച്ചു. അപ്പോൾ പെണ്ണിൻ്റെ കിടപ്പ് അങ്ങനെയാണ്. എനിക്കാണേ ഈ കാലിടുന്നൊന്നും ഇഷ്ടമല്ല, ഡേവിഡ് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ചാച്ചൻ എന്താ കുഴപ്പം? എൻ്റെ മുകളിലല്ലേ, ഞാൻ സഹിച്ചു. പാവം അമ്മ, ചാച്ചൻ അവളെ ഇഷ്ടമില്ലാത്ത കൊണ്ട് വെറുതെ ഓരോന്നും പറഞ്ഞ് കുറ്റം പറയാ. സാറ് ഒന്നും മനസ്സിലാവാതെ പറഞ്ഞു. ശരി, എന്നാൽ നീ പൊയ്ക്കോ, ഞാൻ കഴിച്ചു കഴിഞ്ഞ് വന്ന് പാത്രം തിരിച്ചു തരാം. എനിക്കൊന്ന് മാർക്കറ്റിൽ പോണം, ഡേവിഡ് പറഞ്ഞു. സാറ് പിന്നെ അവിടെ നിന്നും പോയി. അമ്മ ആകെ വിഷമത്തിലായിരുന്നു. നാട്ടിൽ ഏതോ അകന്ന ഒരു ബന്ധുവിൻ്റെ വിവാഹമുണ്ട്. അമ്മയ്ക്ക് അച്ഛൻ കൂട്ടില്ലാത്ത കൊണ്ട് തന്നോട് വരാൻ നിർബന്ധിക്കുന്നു. എന്താ ചെയ്യാ സാറാ, ഇനി പോയാൽ തിരിച്ചിങ്ങോട്ട് വരണ്ട, വീട്ടിലേക്ക് വാ എന്ന് പറയോ? അച്ഛനമ്മ വീടായതുകൊണ്ടാണ് പോകാൻ മടിക്കുന്നത്. എനിക്ക് എവിടെ നിന്നും പോകാൻ തോന്നുന്നില്ല, അമ്മ പറഞ്ഞു. നീ അതിന് നിന്റെ തുണിയും മണിയും ഒന്നും എടുത്തിട്ട് പോകണ്ട. നിന്റെ റിസൾട്ട് വരുമ്പോൾ മാത്രമേ തിരിച്ചു വരുള്ളൂ എന്നങ്ങോട്ട് ഉറപ്പിച്ചു പറ. ഇവിടെ എന്തെങ്കിലും ഓൺലൈൻ കോച്ചിങ് ഉണ്ട് എന്നുകൂടി തട്ടിക്കോ, സാറ പറഞ്ഞു. അമ്മ മനസ്സില്ലാ മനസ്സോടെ കത്രീന അമ്മച്ചിയോടും എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ഇറങ്ങുന്ന മുൻപ് വെറുതെ ഔട്ട് ഹൗസിൽ നോക്കി. ഡേവിഡിൻ്റെ കാർ കാണാനില്ല. ഉള്ളിലെന്തോ ഒരു വിഷമം, ഒന്ന് പറയാൻ പോലും കഴിയാത്ത അവസ്ഥ. ഡേവിഡ് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ രാത്രിയായിരുന്നു. വെറുതെ ബാൽക്കണിയിൽ നോക്കി. പുറത്തേക്കിറങ്ങി അടുക്കള ഭാഗത്തേക്ക് നടന്നു നോക്കി. പെണ്ണിൻ്റെ അനക്കം പോലുമില്ല. ഒരു ഉമ്മ കൊടുത്തപ്പോൾ പെണ്ണ് പേടിച്ചു പോയോ കർത്താവേ, അവൻ സ്വയം മനസ്സിൽ പറഞ്ഞു. ഉള്ളിൽ വല്ലാത്ത അസ്വസ്ഥത. ഒന്ന് കാണണം, സംസാരിക്കണം. രണ്ടും കൽപ്പിച്ച് വീടിൻ്റെ ഉള്ളിൽ കയറി. കർത്താവേ, ഡേവിഡ് മോനെ, നീ എന്താ പുറത്ത് നിൽക്കുന്ന? ഉള്ളിലോട്ട് വാ. ജോസഫേ നോക്ക്, ചെറുക്കൻ മടി പിടിച്ച് നിൽക്കുന്നു. വാശി കാട്ടാതെ ഉള്ളിൽ കയറി വാ. നീ എന്തായാലും കാലെടുത്ത് വച്ചല്ലോ, കത്രീന കരഞ്ഞോണ്ട് പറഞ്ഞു. ഡേവിഡ് ചെറിയ ചമ്മലോട് കൂടി ഉള്ളിൽ കയറി. വീട്ടിൽ കയറി കൊല്ലം മൂന്നാവാനായി. ഡാ ഡേവി, നീ നിന്റെ വാശിയെല്ലാം മാറ്റിയല്ലോ, സന്തോഷായി, ആനി അടുക്കളയിൽ നിന്നും വന്നുകൊണ്ട് പറഞ്ഞു. കത്രീന സന്തോഷം കൊണ്ട് വേഗം കുരിശിന്റെ മുന്നിൽ ഇരുന്ന് തിരി കൊളുത്തി പ്രാർത്ഥിച്ചു. ജോസഫ് ശബ്ദം കേട്ട് ഉള്ളിൽ വന്നതും ഞെട്ടലോടെ വേഗം ഡേവിഡിനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ നീ നിന്റെ വാശി വിട്ടല്ലോ, സന്തോഷത്തിൽ അയാൾ ചോദിച്ചു. കൊല്ലം കുറേയായില്ല ചേട്ടായി, ഞാനും ഒന്ന് മാറാന്ന് കരുതി. വെറുതെ ആനിച്ചേട്ടത്തി എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഫുഡ് ഉണ്ടാക്കി അങ്ങോട്ട് കൊണ്ടുവന്ന് തരണ്ട, ഡേവിഡ് പറഞ്ഞു. താമസം കൂടി ഇങ്ങോട്ടാക്ക്, എന്തിനാ പുറം പണിക്കാരെ പോലെ അവിടെ നിൽക്കുന്നേ, ജോസഫ് പറഞ്ഞു. വേണ്ട ചേട്ടായി, താമസം അവിടെ മതി. അവിടെ അല്ലാതെ വേറെ കിടന്നാൽ എനിക്കിപ്പോൾ ഉറക്കം വരില്ല, ഡേവിഡ് പറഞ്ഞു. വാ, ഇവിടെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്ക്. സന്തോഷത്തോടെ അവനെ ഡൈനിങ് ടേബിളിരുത്തി. സാർ അവൻ്റെ മാറ്റത്തിൽ അവനെ സംശയത്തിൽ നോക്കി. അവൻ്റെ കണ്ണുകൾ അമ്മുവിനായി അലഞ്ഞു. എനിക്ക് മറ്റേ കൊച്ച് പോയപ്പോൾ തൊട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ജോസഫ്. അതാണെങ്കിൽ ഓരോന്നും സംശയിച്ച് ചോദിച്ച് എൻ്റെ പിന്നിൽ നിന്ന് മാറില്ല. ഇന്നൊരു ദിവസമായില്ലേ പോയിട്ട്, അപ്പോഴേക്കും എന്തോ പോലെ, കത്രീന പറഞ്ഞു. ഡേവിഡ് ഞെട്ടലോടെ അവരെ നോക്കി. ആര് പോയെന്നാ? ആത്മീയ, അവള് അവളെ വീട്ടിൽ പോയി. ഒരു ഫാമിലി ഫംഗ്ഷൻ ഉണ്ട്, സാർ അവൻ്റെ മുഖത്തെ ഭാവങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. ഡേവിഡ് ഒരുപാട് ദേഷ്യവും വിഷമവും തോന്നി. ഒരു വാക്ക് പറയാതെ പോകാൻ തോന്നി അവൾക്ക്. അവൻ ദേഷ്യത്തിൽ കണ്ണടച്ചു.
അതിനെ ഇനി വീട്ടുകാർ പറഞ്ഞു വിടാതെ ഇരിക്കോ? ആനി വിഷമത്തിൽ ചോദിച്ചു. ചിലപ്പോൾ വരില്ല, ചിലപ്പോൾ വരാം, സാറ ഡേവിഡിനെ നോക്കി പറഞ്ഞു. അങ്ങനെ വരാതിരിക്കാനൊന്നും അവൾക്ക് പറ്റത്തില്ല അമ്മച്ചി. യാത്ര പറയാതെയൊന്നും പോകുകയില്ല, ഡേവിഡ് സാറയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. യാത്ര ചിലപ്പോൾ ഫോൺ വിളിച്ച് പറയുകയുമായിരിക്കാം, സാറ അവൻ്റെ മുഖം കണ്ടു പറഞ്ഞു. ദേഷ്യത്തിൽ പപ്പടം പൊടിച്ച് കഴിക്കുന്നവനെ കണ്ട് സാറ ഉള്ളിൽ ചിരിച്ചു. വേഗം അമ്മുവിനെ ഫോൺ വിളിച്ചു പറഞ്ഞു. മോളെ, നീ എന്താണ് ചെയ്തത്? വിശ്വാമിത്രൻ തപസ്സിളകി. ഇന്ന് ഇവിടെ നടന്നത് ചരിത്രം തന്നെ. മൂന്ന് കൊല്ലങ്ങൾ ഞങ്ങൾ വിചാരിച്ച് നടക്കാത്ത കാര്യമാണ് നടന്നത്. സാറ പിന്നെ ബാക്കി മുഴുവനും പറഞ്ഞു. അമ്മ ശരിക്കും ഞെട്ടിപ്പോയി. ഇത്രയും മാറ്റം. വേഗം ഡേവിഡിനെ കാണാൻ ഉള്ളിൽ കൊതി തോന്നി. സാറുടെ അടുത്ത മനഃപൂർവ്വം അമ്മു ഡേവിഡ് പ്രണയം സമ്മതിച്ചത് പറഞ്ഞില്ല.